നമസ്കാരം. ദേവീക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മൂകാംബിക ക്ഷേത്രം. കൊല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വിദ്യാരംഭ ചടങ്ങുകൾക്ക് പേരുകേട്ടതാണ്. അകലെ ദിക്കുകളിൽ നിന്ന് പോലും ആദിപരാശക്തിയെ കാണാൻ ആളുകൾ എത്തുന്നു. മഹാകാളി, ലക്ഷ്മി, സരസ്വതി എന്നിവർ ചേർന്ന ശക്തിയാണ് മൂകാംബിക ദേവി. ചില പ്രത്യേക നാളുകൾ ഈ ക്ഷേത്രത്തിൽ പോകുന്നത് ഏറെ നല്ലതാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നാളുകാർ മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നത് ഏറെ നല്ലതാണ്. ആ നാളെ ഏതൊക്കെയാന്ന് നോക്കാം. പൂരുരുട്ടാതി. ആദ്യ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. അമ്മയുടെ അനുഗ്രഹത്താൽ പേരും പ്രശസ്തിയും കൈവരിക്കാൻ പോകുന്ന സമയമാണിത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറെ ഗുണകരമായ വർഷമാണിത്. അമ്മയുടെ അനുഗ്രഹം ഒളിഞ്ഞും തെളിഞ്ഞും ഈ നാളുകാരുടെ ജീവിതത്തിൽ കാണാം. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. വിശാഖം. അടുത്ത വിശാഖ നക്ഷത്രക്കാരാണ്. ഇവർക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ സർവകാര്യ വിജയമുണ്ടാകും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കുന്ന സമയമാണിത്. ആഗ്രഹിച്ച രീതിയിലെ ജീവിതം വന്നു ചേരും. ആയുരാരോഗ്യ സൗഖ്യവും വിജയവും ഇവർക്കുണ്ടാകും. ഇവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. മകം. അടുത്തത് മകം നക്ഷത്രമാണ്. ഇവർക്ക് മാറ്റങ്ങളുടെ സമയമാണ്. പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. പുതിയ വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവർ കാരണം ഉയർച്ചയുണ്ടാവും. ആഗ്രഹിച്ച രീതിയിൽ ജീവിതം വന്നു ചേരും. ഇതെല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കൂടിയാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഏറെ നല്ലതാണ്. മൂകാംബിക നടയിൽ പോയാൽ ഏറെ നല്ലതാണ്. പുണർതം. പുണർതമാണ് അടുത്ത നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മാറാൻ പോകുന്ന വർഷമാണിത്. നല്ല ചിന്തകൾ വരും. നല്ല കാര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വിവാഹ സന്താന യോഗം ഉണ്ടാകും. ഇതിൽ മൂകാംബിക ദേവിയുടെ അനുഗ്രഹം കൂടിയുണ്ട്. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചോതി. ചോതിയാണ് അടുത്ത നക്ഷത്രം. ഇവരെ തേടി സാമ്പത്തിക നേട്ടം തേടി വരും. വിദ്യ വിജയവും തൊഴിൽ വിജയവും സാമ്പത്തിക വിജയവും ഉണ്ടാവും. വീട്ടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങും മുമ്പ് ദേവിയെ പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് തീരും മുമ്പ് മൂകാംബിക ദേവിയെ തൊഴുന്നത് ഗുണം നൽകും. തിരുവോണം. തിരുവോണം അടുത്ത നാളാണ്. അവർക്ക് കഴിഞ്ഞ വർഷം അത്ര നല്ലതായിരുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ വർഷം അമ്മയുടെ അനുഗ്രഹത്താൽ രോഗാവസ്ഥകളിൽ നിന്നും മോചനം നേടാനും ജീവിത വിജയം നേടാനും സാധിക്കും. ഇവര് മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് ഏറെ നല്ലതാണ്. ഭരണി. ഭരണിയാണ് അടുത്ത നക്ഷത്രം. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ല കാര്യം വരുന്നുണ്ട്. ഇവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. മംഗളകരമായ നേട്ടങ്ങളും ഉണ്ടാകും. സ്വപ്നതുല്യമായ നേട്ടങ്ങളും ഉണ്ടാകും. എല്ലാത്തിനും അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. അതിനാൽ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് ഏറെ നല്ലതാണ്. ഇത് സർവ്വ ഐശ്വര്യത്തിനും കാരണമാകുന്നു.